ഒഡീഷയിൽ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥനെ ബി ജെ പി പ്രവർത്തകർ പരസ്യമായി മർദ്ദിച്ചെന്ന് പരാതി. ഭുവനേശ്വർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ അഡീഷണൽ കമ്മീഷണർ രത്നാകർ സാഹുവിനാണ് മർദ്ദനമേറ്റത്. ഇതേ തുടർന്ന് സംസ്ഥാന വ്യാപകമായി സർക്കാർ ജീവനക്കാർ പ്രതിഷേധിച്ചു.
ഭുവനേശ്വർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ ചേംബറിൽ പരാതി പരിഹാര യോഗം നടക്കുന്നതിനിടെയാണ് അഡീഷണൽ കമ്മീഷണർ രത്നാകർ സഹുവിനു നേരെ ആക്രമണമുണ്ടായത്. മുറിയിലേക്ക് അതിക്രമിച്ചു കയറിയ ഒരു കൂട്ടം ആളുകൾ രത്നാകർ സഹുവിനെ വലിച്ചിഴച്ച് ക്രൂരമായി മർദ്ദിച്ചു. ബി ജെ പി നേതാവ് ജഗന്നാഥ് പ്രധാനെ ഫോൺ സംഭാഷണത്തിനിടെ അവഹേളിച്ചു എന്ന് ആരോപിച്ചാണ് മർദ്ദനം. സഹുവിന്റെ മൊബൈൽ ഫോൺ കവർന്ന് അപകീർത്തികരമായ ഉള്ളടക്കം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതായും പരാതിയിൽ ആരോപണമുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ ഇന്ന് കൂട്ട അവധിയെടുക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചി ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം മാറ്റിവെച്ചു. അതേസമയം സർക്കാർ ജീവനക്കാർ ഇന്ന് പ്രതിഷേധ പ്രകടനം നടത്തി. സംഭവത്തിൽ B M C corporator Jeevan Rout ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. Twenty four Delhi.